ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് കരുനാഗപ്പള്ളിയിലുള്ള മെഡിഗ്ലോയിലാണുള്ളത്. അപ്പോൾ ഞാനിവിടെ ഫേസ് കോൺടോറിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾറെഡി ഒരു സിറ്റിംഗ് കഴിഞ്ഞു. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എൻ്റെ ചീക്സ് ഒക്കെ ഭയങ്കര ചബ്ബിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല കോൺടോർഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്രൊസീജിയർ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കിയാലോ.
നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റൗണ്ട് ഫേസ്, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു നേരത്തെ. ഇപ്പോൾ പക്ഷെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഹോളിവുഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭയങ്കര ട്രെൻഡ് ചേഞ്ച് ചെയ്തിട്ട് ഒരുപാട് കാലമായി. അത് പതുക്കെ ബോളിവുഡിലോട്ട് വന്നു, ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിലോട്ട്. ഇപ്പം എല്ലാവർക്കും ജോലൈൻ ഭയങ്കര ആംഗുലേറ്റഡ് ആവണം, ഫേസ് കോണ്ടേർഡ് ആവണം. അതിൽ ഏറ്റവും സിമ്പിളായിട്ടും നമുക്ക് ഏറ്റവും പ്രൈമറി ലെവലിൽ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ഈ പറഞ്ഞ അൾട്രാസൗണ്ട് ടെക്നോളജി യൂസ് ചെയ്ത് നമുക്ക് ടൈറ്റൻ ചെയ്യാം. അത് സ്കിൻ ടൈറ്റനിങ്ങിനെ നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ ഫേഷ്യൽ ഫാറ്റ് കുറയ്ക്കാനും ഫേഷ്യൽ കോണ്ടറിങ്ങിനും വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റിസൾട്ട് ആയിരുന്നു. ശരിക്കും വിസിബിൾ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ആൾക്കാർ പറഞ്ഞു ഫേസ് നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്.
ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ദേ എൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഫേസ് കോൺടോറിങ്. അപ്പോൾ നല്ലതായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്ന. ജോലൈനൊക്കെ നല്ല എവിഡൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ ഒന്നുകൂടി ഹാപ്പിയാണ്. ആ ചബി ചീക്സ് ഒക്കെ മാറിയിട്ട് ഇപ്പോൾ കുറച്ചുകൂടി കോണ്ടോർഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ I am very happy with the result. Thank you so much Mediglow and thank you so much Doctor Parvathy.